Perinthalmanna സ്കൈ ഗോൾഡിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥി പ്രതിഭകളെ അനുമോദിച്ചു. പ്ലസ് ടു പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് കരസ്ഥമാക്കിയ മുന്നൂറിൽ അധികം വിദ്യാർത്ഥികൾ അനുമോദനം ഏറ്റുവാങ്ങി. സർക്കിൾ ഇൻസ്പെക്ടർ സുമേഷ് സുധാകരൻ അനുമോദന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ആദർശ് മുഹമ്മദ് ഫൈസ് ആകേണോ വരൂ.
പെരിന്തൽമണ്ണയിലെയും സമീപ പ്രദേശങ്ങളിലെയും ഹയർ സെക്കൻഡറി സ്കൂളുകളിലെ പ്രതിഭകളെയാണ് സ്കൈ ഗോൾഡിന്റെ ആഭിമുഖ്യത്തിൽ അനുമോദിച്ചത്. പ്ലസ് ടു പരീക്ഷയിൽ എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് കരസ്ഥമാക്കിയ മുന്നൂറിലധികം വിദ്യാർത്ഥികളെ അനുമോദിച്ചു. പ്രതിഭകൾക്ക് മൊമെന്റോയും ഗിഫ്റ്റ് വൗച്ചറും സമ്മാനിച്ചു. perinthalmanna സർക്കിൾ ഇൻസ്പെക്ടർ സുമേഷ് സുധാകരൻ അനുമോദന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ ഇപ്പം ഈ എ പ്ലസ് വാങ്ങിച്ചതിൻ്റെ പഠിത്തം, അതിന് നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെടണമെന്ന് എനിക്കറിയാം. ഞാൻ ഒരു ര- മൂന്ന് കൊല്ലം ഹയർ സെക്കൻഡറി അധ്യാപകനായിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് നിങ്ങൾ ഈ എ പ്ലസ് വാങ്ങിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവും. പക്ഷേ അതോടൊപ്പം നമ്മൾ ഈ പഠിച്ച എ പ്ലസ് വാങ്ങിക്കാൻ എടുക്കുന്ന ആ ആ ഒരു എഫ് എഫേർട്ട് നമ്മുടെ ജീവിതത്തിലെ സാഹചര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടും നമ്മുടെ കർത്തവ്യങ്ങൾക്കും, നമുക്ക് കുറേ അവകാശങ്ങളുണ്ട്, അതോടൊപ്പം തന്നെ കർത്തവ്യങ്ങളുമുണ്ട്. ആ കർത്തവ്യങ്ങൾക്കും കൂടെ ചെലവാക്കണമെന്നാണ് എൻ്റെ ഒരു എളിയമായിട്ടുള്ള അഭ്യർത്ഥന. എല്ലാവരും ഈ പറയുന്ന പോലെ ഡോക്ടേഴ്സും എഞ്ചിനീയേഴ്സും മാത്രമായിട്ടല്ല പോകേണ്ടത്. സമൂഹത്തിലും നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് വേറെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. നിങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ പറ്റുന്ന, നിങ്ങളുടെ ഇഷ്ടമുള്ള, നിങ്ങൾക്ക് എന്താണോ പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫീൽഡ് അതനുസരിച്ച് പോവുക.
ഏറെ കഷ്ടപ്പെട്ടാണ് ഓരോ വിദ്യാർത്ഥിയും പരീക്ഷയിൽ സമ്പൂർണ്ണ എ പ്ലസ് കരസ്ഥമാക്കിയത്. ഈ കർത്തവ്യബോധം ജീവിതത്തിൽ പകർത്താൻ സാധ്യമാവണമെന്നും സർക്കിൾ ഇൻസ്പെക്ടർ സുമേഷ് സുധാകരൻ പറഞ്ഞു. വഴിതെറ്റിപ്പോയി ചതിക്കുഴിയിൽ വീഴുന്ന സംഭവങ്ങളിൽ വിദ്യാർത്ഥികൾ പെട്ടുപോകരുതെന്നും സർക്കിൾ ഇൻസ്പെക്ടർ ഓർമ്മിപ്പിച്ചു.
ഒരു വൈസായിട്ടുള്ള ഡിസിഷൻ, നമുക്ക് എങ്ങനെയും ഡിസിഷൻ എടുക്കാം, പെട്ടെന്ന് എടുക്കാം, സഡൻ ഡിസിഷൻ എടുക്കാം, കുറച്ച് ആലോചിച്ചെടുക്കാം, ഒന്നും ചിന്തിക്കാതെ എടുക്കാം. പക്ഷേ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോഴത്തേക്കും ഒരു വൈസായിട്ടുള്ള ഡിസിഷൻ, ഒരു ബുദ്ധിപരമായിട്ടുള്ള തീരുമാനം എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടാവണം. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് നടന്ന ഒരു സംഭവം പെട്ടെന്ന് ഓർത്തത് കാരണം ഞാൻ പറഞ്ഞത്. ഒരു കാരണവശാലും വേറൊരു എന്താ പറയുന്നത്, നമ്മൾ വലിയ എന്തോ സംഭവം, പതിനെട്ട് വയസ്സായി കഴിഞ്ഞാൽ നമ്മളെന്തോ വലിയൊരു സംഭവമായി, അല്ലെങ്കിൽ നമ്മൾ ഇത്രയും വലുതാണ് എന്നൊരു തോന്നൽ നമുക്കൊരിക്കലും ഉണ്ടാകരുത്. ഉയരും തോറും നമ്മൾ എന്താ അതുപോലെ വിനയമുള്ളവരായിട്ട് മാറണമെന്നാണ് ഞാൻ പറയുന്നത്.
സ്കൈ ഗോൾഡ് നടപ്പാക്കുന്ന സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് വിദ്യാർത്ഥികളെ അനുമോദിച്ചത്. ഇക്കാര്യം അധ്യക്ഷ പ്രസംഗത്തിൽ sky gold managing partner Rafeeq പാറയിൽ വ്യക്തമാക്കി.
എൻ്റെ എല്ലാ ഷോറൂമിലും നമ്മളെല്ലാ വർഷവും ഇതുപോലെ ഈ പ്ലസ് ടു നേടിയ കുട്ടികളെ ആദരിക്കാറുണ്ട് എല്ലാ ഷോറൂമിലും. അത് നമ്മൾ മഹാരാഷ്ട്രയിലൊന്നും ഈ സംഭവമില്ല. ഞങ്ങൾ മഹാരാഷ്ട്രയിൽ സ്റ്റോറ് തുടങ്ങിയ മഹാരാഷ്ട്രയിൽ നമ്മൾ തുടങ്ങി തുടങ്ങി വെച്ചു. ആദ്യത്തെ തന്നെ നമ്മൾ വൻ വിജയമായിരുന്നു. ഞങ്ങൾ വിചാരിച്ച ഒരു പത്ത് മുന്നൂറ് കുട്ടികളെ ഉണ്ടാവുള്ളൂ. അവിടെ നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ല, അത്രയും ആൾക്കാർ വന്നു. വളരെ ഹാപ്പി ആയിട്ട് നമ്മളെ സ്വീകരിച്ചു. ഇത് നമ്മുടെ സുൽഫിക്കർ അലി പറഞ്ഞ മാതിരി നമ്മൾ വെറും ബിസിനസ് അല്ല, കുറെ സാമൂഹ്യ സേവന രംഗത്തും നമ്മൾ അതിലേക്ക് മുന്നോട്ട് നീങ്ങുകയാണ്. I P എസും അതേമാതിരി നിങ്ങൾക്ക് കാത്തിരിക്കുന്ന ഡോക്ടർ ഭാഗമാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമല്ലേ, ഏത് രംഗത്താണെങ്കിലും പ്രത്യേകിച്ച് നമ്മൾ രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടതെന്നോ കുട്ടികളെ ആഗ്രഹത്തിനനുസരിച്ച് പറഞ്ഞേക്കണം. തച്ച് അടിച്ചേൽപ്പിക്കരുത്. അടിച്ചേൽപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എഞ്ചിനീയറിങ്ങിന് തന്നെ പോകണം, അല്ലെങ്കിൽ എം ബി ബി എസിന് തന്നെ പോകണം എന്ന് പറഞ്ഞ് അടിച്ചേൽപ്പിക്കുന്ന ഒരു പ്രവണത നമ്മുടെ നാട്ടിൽ മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നു. malappuram ജില്ലയിലെ മുന്നത്തെ അവസ്ഥ നിങ്ങൾക്കറിയാം. വളരെ വിദ്യാഭ്യാസത്തിൽ വളരെ പിന്നോക്കായിരുന്നു. ഇന്ന് ഏറ്റവും കൂടുതൽ നിങ്ങളെപ്പോലുള്ള മക്കളാണ് ഈ ജില്ലനെ ഈ നിലക്കാക്കിയത്. നിങ്ങളെപ്പോലുള്ള മക്കള്. ഞാനൊക്കെ ഇതിന് ഫസ്റ്റൊക്കെ നമ്മൾ നടത്തിയപ്പോ ഇത്രയൊന്നും ആളുണ്ടല്ല. ആദ്യം നടത്തിയ സമയത്ത് ഓരോ ഓരോ വർഷം കൂടുമ്പോഴും കുട്ടികൾ കൂടുകയാണ്. പ്രത്യേകിച്ച് പെൺകുട്ടികളാ കൂടുതൽ. കാരണം ആൺകുട്ടികൾ ഇല്ലാഞ്ഞിട്ട്, ആൺകുട്ടികൾ വർക്ക് ചെയ്യാഞ്ഞിട്ടാണ്, ഇല്ലാഞ്ഞിട്ടല്ല. ഇല്ല കുട്ടികൾ നല്ല ബ്രൈറ്റുള്ള കുട്ടികളാണ്. നമുക്ക് ആർക്കും ബുദ്ധി ഇല്ലാഞ്ഞിട്ടല്ല, അവന് അവന് ചെയ്യേണ്ട ബുദ്ധികൾ അവനവന് കൊടുത്തിട്ടുണ്ടാവും ദൈവം. പക്ഷെ നമ്മളതൊന്നും ഉപയോഗിക്കൂല. അതുപോലെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ ഭാവി നിങ്ങളെ കയ്യിലാണ് ഇനി. കാരണം ഇനി നിങ്ങളാണ് നിങ്ങളെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്.
അരവിന്ദ് ആനന്ദ് മാലി അനുമോദന പ്രഭാഷണം നടത്തി. Advocate Ranjith, Muhammad Swalih, Abraham P T, Sky Gold executive director Zulfikar Ali, marketing manager Subhash, Muhammad Rizwan തുടങ്ങിയവർ സംസാരിച്ചു. സ്കൈ ഗോൾഡിന്റെ എല്ലാ ഷോറൂമുകളിലും പ്രതിഭകൾക്ക് അനുമോദന സദസ്സ് സംഘടിപ്പിച്ചിരുന്നു.